ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ റീഡിംഗ് നിങ്ങളുടെ മന്ത്ലി ഗോൾ സ്പ്രെഡാണ്. ഈ മാസം, അതായത് മെയ് മാസം, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഓരോ മേഖലയിലും, ഹെൽത്ത്, വെൽത്ത്, റിലേഷൻഷിപ്പ്, പിന്നെ നിങ്ങളുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യങ്ങൾ. തീം ഓഫ് the മന്തായി ലഭിച്ചത് സിക്സ് ഓഫ് സോർട്സ് എന്ന കാർഡാണ്. ഈ കാർഡ് പുതിയ തീരം തേടിയുള്ള ഒരു യാത്രയെ സൂചിപ്പിക്കുന്നു. കലങ്ങിമറിഞ്ഞ ഒരു അന്തരീക്ഷത്തിൽ നിന്നും പ്രതീക്ഷയോടെ മുന്നോട്ട് ഭാവി ഭദ്രമാക്കുവാൻ വേണ്ടിയുള്ള ഒരു യാത്ര. നിങ്ങളുടെ മനസ്സിനേറ്റ മുറിവുണക്കുവാൻ കൂടി വേണ്ടിയുള്ള ഒരു യാത്രയായിരിക്കാം ഇത്. ഈ യാത്രയിൽ നിങ്ങൾക്ക് പല എക്സ്പീരിയൻസസും നേടാനാകും. ഇവിടെ വെച്ച് ഒരു പുതിയ റിലേഷൻഷിപ്പും നേടാനുള്ള സാധ്യത കാണുന്നു. ഈ മാസം വൈകാരികമായി നല്ല അനുഭവമായിരിക്കാനാണ് സാധ്യത. അതായത് വലിയ രീതിയിലുള്ള സ്ട്രെസ്, ടെൻഷൻ എന്നിവയൊന്നും നിങ്ങളെ വലിയ രീതിയിൽ ബാധിക്കുവാനുള്ള ഇടയില്ല. കാരണം നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യുവാൻ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. അഥവാ ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് വന്നാൽ തന്നെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുവാനും ആശ്വസിപ്പിക്കുവാനും നിങ്ങളുടെ ചുറ്റും ആളുകളുണ്ടായിരിക്കും. കരിയർ അല്ലെങ്കിൽ വെൽത്ത് എന്നതിന് കിട്ടിയത് സെവൻ ഓഫ് പെൻഡക്കിൾസ് എന്ന കാർഡാണ്. നിങ്ങളുടെ കഠിനാധ്വാനത്തിലും അർപ്പണ മനോഭാവത്തിനുമുള്ള പ്രതിഫലം നിങ്ങളെ തേടി വരുന്ന ഒരു മാസമായിരിക്കും ഇത്. നിങ്ങളുടെ ക്ഷമയ്ക്കുള്ള പ്രതിഫലം കൂടിയാണിത്. എന്തെല്ലാം തിരിച്ചടികൾ നേരിടേണ്ടി വന്നെങ്കിലും ക്ഷമയോടെ സ്റ്റഡിയായി നിങ്ങളുടെ ലക്ഷ്യങ്ങളെ മുന്നിൽ കണ്ട് നിങ്ങൾ ചെയ്ത എല്ലാത്തിനുമുള്ള നല്ല റിസൾട്ട് നിങ്ങൾക്കുണ്ടാകും. പ്രൊമോഷനായോ ബിസിനസ്സിൽ വിജയമോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റിന് ഒരു റിവാർഡ് കിട്ടുന്നതുമായിരിക്കാം. ടു ഓഫ് പെൻഡക്കിൾസ് റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട് കിട്ടിയ കാർഡാണ്. റിലേഷൻഷിപ്പിൽ ബാലൻസ് കൊണ്ടുവരണം. രണ്ട് വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന നിങ്ങൾ രണ്ടു പേർക്കും തമ്മിൽ തുല്യതയും ഐക്യവും ഉണ്ടാവണം. ഒരേ സമയം രണ്ടു കാര്യങ്ങൾ അല്ലെങ്കിൽ രണ്ട് വ്യക്തികളെ മെയിൻറ്റെയിൻ ചെയ്യേണ്ട സാഹചര്യം ഒഴിവാക്കുക. ഒന്നിനെ അല്ലെങ്കിൽ ഒരാളെ തിരഞ്ഞെടുക്കുക. ഇത് എല്ലാവർക്കുമല്ല, ചിലരുടെ എനർജി മാത്രമാണ്. ചിലർക്ക് അവരുടെ ജോലിയും വ്യക്തിജീവിതവും ബാലൻസിൽ കൊണ്ടുപോകാൻ കഴിയാത്തതുമായിരിക്കാം പ്രശ്നം.
എയ്റ്റ് ഓഫ് പെൻഡക്കിൾസ് എന്ന കാർഡ് പറയുന്നു, നിങ്ങളുടെ സ്കിൽ ഡെവലപ്മെൻറ്റിന് വേണ്ടി പ്രയത്നിക്കുക. പഠിച്ച കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്ത് അതിൽ എക്സ്പേർട്ട് ആകുക. അതായത് സ്ഥിരമായ പരി പരിശ്രമത്തിലൂടെയും ശ്രദ്ധയോടെയും നിങ്ങളുടെ കഴിവിനെ പൂർണ്ണതയിലെത്തിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് അവസരങ്ങൾ വരും. ഏതു കാര്യത്തിലും എക്സ്പേർട്സിനായിരിക്കും എപ്പോഴും മുൻഗണന. അങ്ങനെ നിങ്ങളുടെ മൂല്യം കൂടുകയും നിങ്ങളുടെ പേഴ്സണാലിറ്റി ഡെവലപ്ഡ് ആവുകയും ചെയ്യും. Thank you dears.